നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാർത്ഥതയില്ലാത്ത ജീവിതം എത്രയോ ശ്രേഷ്ഠമാണ്. സ്വാർത്ഥത കൈവിടിഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അവരെ വളർത്തിയെടുക്കുവാനും കരുതുവാനുമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വരാം. പക്ഷെ സങ്കടപ്പെടേണ്ട, വലിയ മാറ്റങ്ങൾക്ക്, സമൂഹത്തിൻ്റെ രൂപാന്തരത്തിന് അതൊക്കെ കാരണമാകും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ജയിലറയിൽ അന്നത്തെ യുദ്ധ കുറ്റവാളികൾ ഒരുമിച്ച് കിടക്കുകയാണ്. ആ കൂട്ടത്തിൽ സ്കോട്ട്ലൻഡുകാരുണ്ട്, ഓസ്ട്രേലിയക്കാരുണ്ട്, ബ്രിട്ടീഷ് പടയാളികളുണ്ട്. ഒരുപാട് പടയാളികൾ ഒരുമിച്ച് ആ ജയിലിൽ കിടക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ ആഗ്രഹം മാത്രമേയുള്ളൂ, ഇവിടെ തളർന്നു വീഴാനിടയാകരുത്. ജയിലിലെ ജീവിത രീതി ഒട്ടും സുഖകരമായിരുന്നില്ല. ആരെയും കൊന്നിട്ടാണെങ്കിലും എനിക്ക് ജീവിക്കണമെന്ന മെൻറ്റാലിറ്റി, സത്യത്തിൽ ഒരു കാടൻ നിയമം പോലെ. ആർക്കും ആരോടും ബഹുമാനമില്ല, എല്ലാവരും പട്ടാളക്കാരാണ്. വളരെ കുറച്ച് ആഹാരം മാത്രമേ ലഭിക്കാറുള്ളൂ. അതുപോലും മോഷ്ടിച്ച് മറ്റുള്ളവൻ്റെ വിശപ്പ് പോലും നോക്കാതെ ഭക്ഷണം കഴിക്കുവാനുള്ള വ്യഗ്രതയിലായിരുന്നു പടയാളികളെല്ലാം. നല്ല തണുപ്പുള്ള ആ ദിവസങ്ങളിൽ അവരൻ്റെ കമ്പിളിപ്പുതപ്പും വലിച്ചെടുത്തു കൊണ്ടുപോയി ധിക്കാരത്തോടെ സ്വന്തം ജീവിതത്തെ സുരക്ഷിതമാക്കാൻ ആ പടയാളികളൊക്കെ ശ്രമിച്ചു. അങ്ങനെ ഒരു കാടത്തം ആ ജയിൽ മുറിക്കകത്ത് നിൽക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് അവരുടെ കൂട്ടത്തിൽ ബലിഷ്ഠനായ നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ്റെ മരണവാർത്ത അവർ കേട്ടത്. അദ്ദേഹത്തിൻ്റെ പേര് ആംഗസ് മഗ്ഗില്ലീവറി എന്നാണ്. ഒരു സ്കോട്ട്ലൻഡ് പടയാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ ജയിലറയിലെ ജീവിത കാലഘട്ടത്തിൽ മറ്റൊരു സഹോദരനെ, ഒരു പടയാളിയെ എന്തു വില കൊടുത്ത് സംരക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആ മനുഷ്യൻ ആഹാരം കഴിക്കാൻ കഴിയാതെ രോഗബാധിതനായി കൊടും തണുപ്പിൽ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആംഗസ് തീരുമാനിച്ചു, ഒരിക്കൽ പോലും അദ്ദേഹത്തെ മരണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല. പലരും മരിച്ചു വീഴുന്ന ആ പ്രത്യേക സ്ഥിതിവിശേഷത്തിൽ ഈ മനുഷ്യനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ആംഗസിന് മനസ്സ് തോന്നിയില്ല. സ്വന്തം കമ്പിളി അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ തണുപ്പ് മാറ്റാൻ വേറൊന്നെനിക്കുണ്ട്. ആഹാരം വാങ്ങിക്കൊണ്ടുവന്ന് തൻ്റെ ആഹാരം കൂടെ ആ മനുഷ്യന് കൊടുത്തിട്ട് ആംഗസ് പറഞ്ഞു, എനിക്ക് വീണ്ടും ആഹാരം ലഭിക്കാൻ വകയുണ്ട്. ചുരുക്കത്തിൽ മരണത്തിന് വഴിമാറേണ്ട ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സ്വയം ത്യജിച്ച് ആംഗസ് ഓരോ ദിവസവും ജീവിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അദ്ദേഹം എന്തുകൊണ്ട് മരിച്ചു എന്ന പരിശോധനയുടെ ഫലം വന്നപ്പോൾ ആഹാരമില്ലാതെ ശരീരം മുഴുവൻ ക്ഷീണിച്ച് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് ആ ജയിൽ ക്യാമ്പിൽ മുഴുവൻ ഒരു വലിയ മാറ്റത്തിന് കാരണമാക്കി. സ്വന്തം ശരീരം നോക്കാതെ, പ്രാണന് നോക്കാതെ വേറൊരാളെ രക്ഷിക്കാൻ ആംഗസ് കാണിച്ച മനസ്സ് ആ ജയിലറയിലുള്ള ആളുകളെ സ്വാധീനിച്ചു. അവർ തീരുമാനിച്ചു, ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കില്ല, ഞങ്ങളുടെ കൂടെയുള്ള മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും. അവരെല്ലാവരും ഒരുമിച്ച് കൂടി ആ ക്യാമ്പസിൻ്റെ സ്ഥിതി മാറ്റി. ജയിൽ മുഴുവൻ സ്നേഹത്തിൻ്റെ പരിമളം പരന്നു. ആളുകൾ സ്നേഹിക്കാൻ തുടങ്ങി, ബഹുമാനിക്കാൻ തുടങ്ങി, സഹകരിക്കാൻ തുടങ്ങി. എന്തിനധികം ആ ജയിലിനകത്ത് ഒരു നല്ല ഓർക്കസ്ട്ര പോലും അവരുണ്ടാക്കി. ലൈബ്രറിയും യൂണിവേഴ്സിറ്റിയും എന്നു വേണ്ട എല്ലാ അർത്ഥത്തിലും ആ ക്യാമ്പസ്, ജയിൽ ക്യാമ്പസിനെ അവർ മാറ്റിയെടുത്തു. കാരണം ആംഗസ് എന്ന മനുഷ്യൻ മറ്റൊരുവന് വേണ്ടി ജീവനെ കൊടുത്തതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ പേരെ സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കാൻ മനസ്സുണ്ടായാൽ രക്ഷിക്കാൻ കഴിയും, വളർത്തിയെടുക്കാൻ കഴിയും. നമ്മുടെ സമൂഹത്തിന് മാറ്റത്തിന് അത് അനിവാര്യമല്ലേ? എല്ലാവരും വലിയവരാണ്, എല്ലാവരും ശ്രേഷ്ഠരാണ്. ആ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ എല്ലാവരും ജീവിക്കുവാൻ ശ്രമിച്ചാൽ ഈ ലോകം ഒരു സ്വർഗമാവും. സ്വാർത്ഥത വെടിയണം. സ്വാർത്ഥതയുടെ പിന്നാലെ പോകരുത്. മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കണം. ഒത്തിരി പേരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരുപക്ഷെ സ്വന്തം പ്രാണൻ പോലും പോയെന്ന് വന്നേക്കാം. സാരമില്ല, മാറ്റങ്ങൾക്ക് വേണ്ടിയല്ലേ. നല്ല മാറ്റങ്ങൾക്കായി ധീരതയോടെ തന്നെ നിലകൊള്ളാം.